വിന്റർഫെല്ലിലെ കൊട്ടാരത്തിനുള്ളിൽ പ്രഭാതകിരണങ്ങൾ വീണു തുടങ്ങുന്നതേയുള്ളൂ. പ്രിൻസ് Theon തന്റെ കിടക്കയിൽ ഞെട്ടിയുണരുന്നു. അവന്റെ കണ്ണുകൾ ആദ്യം പരതിയത് തന്റെ അരികിൽ കിടന്നിരുന്ന ആ വൈൽഡ്ലിംഗ് പെൺകുട്ടിയെ, ഓഷയെയാണ്. എന്നാൽ കിടക്ക ഒഴിഞ്ഞുകിടക്കുന്നു. ഒരു നിമിഷം കൊണ്ട് കാര്യങ്ങളുടെ ഗൗരവം അവന് മനസ്സിലായി. അവൻ ചാടിയെഴുന്നേറ്റു നോക്കുമ്പോൾ മുറി ശൂന്യമാണ്. കാവൽക്കാരെവിടെ? തടവുകാരെവിടെ? ഭയം ദേഷ്യമായി മാറുന്ന ആ നിമിഷത്തിൽ Theon പുറത്തേക്ക് പോയി. വിന്റർഫെല്ലിലെ മുറ്റത്ത് തിയോണിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തിരുന്നു. അവന്റെ മുന്നിൽ തലകുനിച്ചു നിൽക്കുകയാണ് അയൺബോൺ ഭടനായ ബ്ലാക്ക് ലോറൻ. തൊട്ടപ്പുറത്ത് ഡാഗ്മറെല്ലാം വീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നു. തിയോണിന്റെ ശബ്ദം കൊട്ടാരമുറ്റത്ത് മുഴങ്ങി. ഒരു മുടന്തൻ, ഒരു മുടന്തനെ രക്ഷപ്പെടാൻ നീ അനുവദിച്ചോ? നടക്കാൻ പോലും കഴിയാത്ത ആ പയ്യൻ എങ്ങനെ നിന്റെ കണ്ണുവെട്ടിച്ച് കടന്നുകളഞ്ഞു എന്ന് Theon പുച്ഛവും അവിശ്വസനീയതയും കലർത്തി ചോദിച്ചു. തന്റെ വീഴ്ച സമ്മതിക്കാൻ മടിയുള്ളതുപോലെ ബ്ലാക്ക് ലോറൻ മറുപടി നൽകി. ആ ഭീമൻ അവനെ എടുത്തുകൊണ്ടുപോയതാകും. അത് കേട്ടതും തിയോണിന്റെ ദേഷ്യം ഇരട്ടിച്ചു. ഭീമനോ? അപ്പൊ അതാണ് കാര്യം. ഒരു പൊട്ടനെ കൂട്ടുപിടിച്ച് ഒരു മുടന്തൻ രക്ഷപ്പെട്ടു അല്ലേ? പിന്നെ റിക്കോൺ, ആ ചെറിയ കുട്ടി അവനും പോയോ എന്ന് Theon പരിഹാസത്തോടെ ചോദിച്ചു. അവനും പോയി, കൂടെ ആ വൈൽഡ്ലിംഗ് പെണ്ണും. അങ്ങയുടെ കൂടെ കിടന്നവൾ എന്ന് ബ്ലാക്ക് ലോറൻ ഒരു കൂസലുമില്ലാതെ പറഞ്ഞു. ഈ മറുപടി തിയോണിന്റെ ആണത്തത്തെ ചോദ്യം ചെയ്യുന്നതുപോലെയായിരുന്നു. നിയന്ത്രണം വിട്ട Theon ആഞ്ഞൊരു അടി ലോറന്റെ മുഖത്തു കൊടുത്തു. അപ്രതീക്ഷിതമായ അടിയിൽ ലോറൻ നിലത്തേക്ക് വീണു. അടിച്ച കൈ വേദനിച്ചെങ്കിലും അത് കാര്യമാക്കാതെ നിലത്തു വീണ ലോറനെ Theon ക്രൂരമായി ചവിട്ടാൻ തുടങ്ങി. തന്റെ അധികാരം ആരും ചോദ്യം ചെയ്യാതിരിക്കാൻ അവൻ കാണിക്കുന്ന വെപ്രാളമായിരുന്നു അത്. ശ്വാസം കിട്ടാതെ ലോറൻ പിടയുമ്പോൾ Theon നിർത്തി. കുതിരകളെയും വേട്ടപ്പട്ടികളെയും തയ്യാറാക്കൂ എന്ന് Theon കൽപ്പിക്കുകയും ചെയ്തു. ഇത് കണ്ടുനിന്ന ഡാഗ്മർ തിയോണിലെ മൃഗത്തെ കണ്ട് ഒരു വക്രചിരിയോടെ അതാസ്വദിച്ചു. അല്പസമയത്തിനുശേഷം വിന്റർഫെല്ലിന് പുറത്തുള്ള കാട്ടിലൂടെ വേട്ടപ്പട്ടികൾ കുതിക്കുകയാണ്. അവയുടെ കുരയ്ക്കുന്ന ശബ്ദം കാടിന്റെ നിശബ്ദതയെ ഭേദിച്ചു. പിന്നാലെ കുതിരപ്പുറത്ത് തിയോണും സൈന്യവും ഒപ്പം നിർബന്ധപൂർവം കൊണ്ടുവന്ന മേസ്റ്റർ ലുവിനുമുണ്ട്. വാ, മണം കണ്ടുപിടിക്ക്, അവർ എങ്ങോട്ടാണ് പോയത് എന്ന് പട്ടികളോട് ഒരു ഭടൻ ആക്രോശിച്ചു ചോദിച്ചു. പെട്ടെന്ന് പട്ടികൾ ഒരിടത്തുനിന്ന് വട്ടം ചുറ്റി കുരയ്ക്കാൻ തുടങ്ങി. Theon കുതിരപ്പുറത്തിരുന്നുകൊണ്ട് തന്റെ അരികിലുള്ള മേസ്റ്റർ ലുവിനെ നോക്കി. തിയോണിന്റെ മുഖത്ത് ഒരു വിജയിയുടെ ഭാവമായിരുന്നു. ആദ്യത്തെ വേട്ട ആസ്വദിക്കുന്നുണ്ടോ എന്ന് Theon പരിഹാസത്തോടെ ചോദിച്ചു. ലുവിന്റെ മുഖത്ത് സങ്കടവും ഭയവും നിഴലിച്ചിരുന്നു. തിയോണിനെ അദ്ദേഹം ചെറുപ്പം മുതൽ കണ്ടതാണ്. പക്ഷെ ഇപ്പോഴുള്ള തിയോണിനെ അദ്ദേഹത്തിന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇതുവരെ വേട്ടയാടൽ കുതിരസവാരി പോലെ തന്നെയാണ് തോന്നുന്നത്, my lord എന്ന് ലുവിൻ മറുപടി പറഞ്ഞു. പക്ഷേ വേട്ടയാടലിന്റെ അവസാനം രക്തം കാണും എന്ന് Theon ഓർമ്മിപ്പിച്ചു പറഞ്ഞു. അവർ വെറും ചെറിയ കുട്ടികളാണ് എന്ന് ലുവിൻ സങ്കടത്തോടെ തിയോണിന്റെ മനസ്സ് മാറ്റാനെന്നവണ്ണം പറഞ്ഞു. തിയോണിന്റെ മുഖത്ത് പഴയ ഓർമ്മകളുടെ ഒരു നിഴൽ മിന്നിമാഞ്ഞു. എന്നെ എന്റെ വീട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവരുമ്പോഴും ഞാൻ ഒരു ചെറിയ കുട്ടിയായിരുന്നു. പക്ഷേ ഞാൻ വാക്കുപാലിച്ചു. ഞാൻ ഒരിക്കലും ഓടിപ്പോയിട്ടില്ല. അവരെ വേഗം കണ്ടുപിടിച്ചാൽ ഞാൻ അവരെ ഉപദ്രവിക്കില്ല. അല്ല, ഞാൻ അവരെ ഉപദ്രവിക്കും, പക്ഷേ കൊല്ലില്ല എന്ന് Theon പറഞ്ഞു. അവന്റെ ശബ്ദത്തിൽ ഒരു ചാഞ്ചാട്ടമുണ്ടായിരുന്നു. മരിച്ചതിനേക്കാൾ അവർ ജീവിച്ചിരിക്കുന്നതാണ് നിങ്ങൾക്ക് ഗുണം എന്ന് ലുവിൻ ബുദ്ധിപൂർവം ഉപദേശിച്ചു പറഞ്ഞു.
Robb Stark Winterfell തിരിച്ചുപിടിക്കാൻ ഇതിനകം സൈന്യത്തെ അയച്ചിട്ടുണ്ടാകും എന്ന് ലുവിൻ മുന്നറിയിപ്പ് നൽകി പറഞ്ഞു. Theon ചിരിച്ചു. റോബ് റിവർലാൻഡ്സിലാണ്. എന്റെ സഹോദരി ഡീപ്വുഡ് മോട്ടിലുണ്ട്. റോബ് എത്തുന്നതിനു മുൻപേ അവൾ ഇവിടെയെത്തും. മാത്രമല്ല, അഞ്ഞൂറ് പേരുണ്ടെങ്കിൽ വിന്റർഫെൽ പതിനായിരം പേർക്കെതിരെ പിടിച്ചു നിൽക്കുമെന്ന് നെഡ് സ്റ്റാർക്ക് എപ്പോഴും പറയാറുണ്ടായിരുന്നു എന്ന് Theon നെഡ് സ്റ്റാർക്കിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ഞങ്ങൾക്ക് മണം കിട്ടി എന്ന് ഒരു ഭടൻ വിളിച്ചു പറഞ്ഞു. പട്ടികൾക്ക് മണം കിട്ടി. വരൂ മേസ്റ്റർ, ഇങ്ങനെ സങ്കടപ്പെടാതെ. ഇതെല്ലാം വെറുമൊരു കളിയല്ലേ എന്ന് ക്രൂരമായി ചിരിച്ചുകൊണ്ട് Theon കുതിരയെ മുന്നോട്ടു പായിച്ചു. അതേസമയം കാട്ടിലെ മറ്റൊരു ഭാഗത്ത് ഒരു ചെറിയ അരുവിയിലൂടെ ബ്രാനും റിക്കോണും ഹോഡോറും ഓഷയും നടക്കുകയാണ്. മണം പിടിക്കുന്ന പട്ടികൾക്ക് വഴിതെറ്റിക്കാൻ വേണ്ടിയാണ് അവർ തണുത്ത വെള്ളത്തിലൂടെ നടക്കുന്നത്. ഹോഡോറിന്റെ മുതുകിലാണ് ബ്രാനിരിക്കുന്നത്. നമ്മൾ കുറച്ചുകൂടി ഭക്ഷണമെടുക്കണമായിരുന്നു എന്ന് ഓഷ ആശങ്കയോടെ പറഞ്ഞു. അടുക്കളയിലേക്ക് പോകുന്നത് അപകടമായിരുന്നു എന്ന് ബ്രാൻ പക്വതയോടെ മറുപടി പറഞ്ഞു. അവിടുത്തെ ആളുകൾക്ക് നിങ്ങളെ സ്നേഹമാണ്. നിങ്ങൾക്ക് വേണ്ടതെന്തും അവർ തരുമായിരുന്നു. പക്ഷെ Theon അതറിഞ്ഞാൽ അവനവരെ തൂക്കിലേറ്റും എന്ന് ബ്രാൻ ഭയത്തോടെ പറഞ്ഞു. സൂര്യൻ ഉദിക്കുന്നതിനു മുൻപേ നമ്മൾ നടക്കാൻ തുടങ്ങിയതാണ്. ഹോഡോർ പോലും ക്ഷീണിക്കും എന്ന് ഓഷ പറഞ്ഞു. അവർ ഒരു ചെറിയ കുന്നിൻ മുകളിലെത്തി. ദൂരെ നിന്ന് കുട്ടികൾ കളിക്കുന്ന ശബ്ദം കേൾക്കാം. അത് ഒരു ഫാം ഹൗസായിരുന്നു. നിൽക്കൂ, എനിക്കാ ഫാം അറിയാം. വിന്റർഫെല്ലിലെ രണ്ട് അനാഥ കുട്ടികളെ ഞാൻ അങ്ങോട്ടാണ് അയച്ചത് എന്ന് ബ്രാൻ പറഞ്ഞു. ജാക്കും ബില്ലിയും. അവർ നമുക്ക് ഭക്ഷണം തരും എന്ന് റിക്കോൺ പ്രതീക്ഷയോടെ പറഞ്ഞു. നമുക്കത് റിസ്ക് എടുക്കാൻ പറ്റില്ല. Theon നമ്മളെ അന്വേഷിച്ച് അവിടെ എത്തിയാൽ നമ്മൾ എവിടെയാണെന്ന് പറയാൻ അവൻ അവരെ ഉപദ്രവിക്കും എന്ന് ബ്രാൻ ഒരു രാജാവിനെപ്പോലെ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് ദൂരെ നിന്ന് പട്ടികളുടെ കുര കേട്ടു. അവർ പട്ടികളുമായി നമ്മുടെ പുറകെയുണ്ട് എന്ന് ബ്രാൻ ഓർമ്മിപ്പിച്ചു പറഞ്ഞു. നമ്മൾ അത്യാവശ്യം ദൂരം പിന്നിട്ടു. പക്ഷേ പട്ടികളെ നമുക്ക് എക്കാലവും തോൽപ്പിക്കാൻ കഴിയില്ല. അവർ നടത്തത്തിന്റെ വേഗത കൂട്ടി. രംഗം മാറുന്നു. മതിലിന് വടക്ക് മഞ്ഞിൽ പുതഞ്ഞുകിടക്കുന്ന മലനിരകൾ. ജോൺ സ്നോയും വൈഗ്രിട്ടും തണുപ്പിൽ നിന്ന് രക്ഷനേടാൻ കെട്ടിപ്പിടിച്ചാണ് ഉറങ്ങുന്നത്. പെട്ടെന്ന് വൈഗ്രിട്ട് ഞെട്ടിയെഴുന്നേൽക്കുന്നു. ജോണിന്റെ സാമീപ്യം അവളിൽ എന്തോ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. രാത്രിയിൽ നീ എന്റെ നേരെ കത്തിയെടുത്തോ എന്ന് വൈഗ്രിറ്റ് കുസൃതിയോടെ ചോദിച്ചു. ജോൺ പെട്ടെന്നുരുണ്ടുമാറി എഴുന്നേറ്റു. അവന് വല്ലാത്ത നാണക്കേട് തോന്നി. എന്താ കാര്യം? ഒരു പെണ്ണിന്റെ പിൻഭാഗത്ത് നിന്റെ സാധനം കൊള്ളുന്നത് ആദ്യമായിട്ടാണോ എന്ന് വൈഗ്രിറ്റ് വീണ്ടും കളിയാക്കി ചോദിച്ചു. നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ജോൺ അവളെ എഴുന്നേൽപ്പിച്ചു. അവൻ അവളുടെ കെട്ടുകൾ പരിശോധിച്ചു. ഇത് ആദ്യമായിട്ടാണ്. നിനക്കെത്ര വയസ്സായി ചെക്ക എന്ന് വൈഗ്രിറ്റ് ചോദിച്ചു. ഞാൻ നൈറ്റ്സ് വാച്ചിലെ ഒരു പടയാളിയാണ് എന്ന് ജോൺ ഗൗരവത്തിൽ തന്റെ നാണം മറച്ചുകൊണ്ട് പറഞ്ഞു. നീ പെണ്ണുങ്ങളെ തൊട്ടിട്ടില്ലാത്ത ഒരു കൊച്ചുകുട്ടിയാണ്. നിന്റെ സാധനം ഉപയോഗിച്ചില്ലെങ്കിൽ അത് വേദനിക്കില്ലേ എന്ന് വൈഗ്രിറ്റ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ജോൺ ദേഷ്യത്തോടെ അവളെ നോക്കി. അതിനെ അങ്ങനെ വിളിക്കരുത് എന്ന് അവൻ പറഞ്ഞു. ജോൺ, നടക്ക് എന്ന് ആജ്ഞാപിച്ചു പറഞ്ഞു. യാത്രക്കിടയിലും വൈഗ്രിറ്റ് സംസാരം തുടർന്നു. പെണ്ണുങ്ങളില്ലാത്ത നൈറ്റ്സ് വാച്ചാണല്ലേ? അപ്പോ ആണുങ്ങൾ തമ്മിലാണോ പരിപാടി എന്ന് വൈഗ്രിറ്റ് ചോദിച്ചു. അല്ല എന്ന് ജോൺ പറഞ്ഞു. ഒരിക്കലുമില്ലേ എന്ന് അവൾ അതിശയത്തോടെ ചോദിച്ചു. ഒരിക്കലുമില്ല, ഞങ്ങൾ പ്രതിജ്ഞയെടുത്തവരാണ് എന്ന് ജോൺ പറഞ്ഞു.
വൈഗ്രിറ്റ് ചിരിച്ചുകൊണ്ട് തുടർന്നു, അപ്പോ മതിലിൽ ആടുകളുണ്ടോ? അതോ സ്വന്തം കൈകൾ ഉപയോഗിക്കുമോ? അതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്. ദയവായി ഒന്ന് വായടയ്ക്കുമോ എന്ന് ജോൺ ദേഷ്യത്തിൽ ചോദിച്ചു. വൈഗ്രിറ്റ് പറഞ്ഞു, നീ എന്നേക്കാൾ വലിയവനാണെന്നാണോ വിചാരം? ഞാനൊരു സ്വതന്ത്ര സ്ത്രീയാണ്. നീ സ്വതന്ത്രയാണോ എന്ന് ജോൺ പുച്ഛത്തോടെ ചോദിച്ചു. ഞാൻ നിന്റെ തടവുകാരിയായിരിക്കാം, പക്ഷെ ഞാൻ സ്വതന്ത്രയാണ് എന്ന് അവൾ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. നീ എന്റെ തടവുകാരിയാണെങ്കിൽ നീ സ്വതന്ത്രയല്ല. അതാണ് തടവുകാരി എന്ന വാക്കിന്റെ അർത്ഥം എന്ന് ജോൺ പറഞ്ഞു. നീ ഏതോ മണ്ടൻ പ്രതിജ്ഞയെടുത്ത് പെണ്ണുങ്ങളെ തൊടാതെ നടക്കുന്നു എന്ന് വൈഗ്രിറ്റ് മറുപടി പറഞ്ഞു. പിന്നീട് സംസാരം വൈൽഡ്ലിങ്സും നൈറ്റ്സ് വാച്ചും തമ്മിലുള്ള ശത്രുതയിലേക്ക് നീങ്ങി. നിങ്ങൾ ഞങ്ങളുടെ മണ്ണിലേക്ക് കടന്നുകയറി മതിൽ കെട്ടി, എന്നിട്ട് അത് നിങ്ങളുടേതാണെന്ന് പറയുന്നു എന്ന് വൈഗ്രിറ്റ് കുറ്റപ്പെടുത്തി പറഞ്ഞു. എന്റെ പിതാവ് നെഡ് സ്റ്റാർക്കാണ്. എനിക്കും ഫസ്റ്റ്മാൻ രക്തമുണ്ട്. എന്റെ പൂർവികരും ഇവിടെയാണ് ജീവിച്ചത് എന്ന് ജോൺ ന്യായീകരിച്ചു പറഞ്ഞു. എന്നിട്ടും നീ എന്തിനാണ് ഞങ്ങളോട് യുദ്ധം ചെയ്യുന്നത് എന്ന് വൈഗ്രിറ്റ് ചോദിച്ച ചോദ്യത്തിന് ജോണിന് മറുപടിയില്ലായിരുന്നു. അതേസമയം ഹാരൻഹാലിൽ ഭയപ്പെടുത്തുന്ന ഒരു പ്രഭാതം. ലോർഡ് ടൈവിൻ ലാനിസ്റ്റർ കോട്ടമുറ്റത്ത് നടക്കുന്ന വധശിക്ഷകൾ നിർവികാരനായി നോക്കി നിൽക്കുകയാണ്. ഇന്നലെ രാത്രി ഞങ്ങൾ ഇരുപത് പേരെ തൂക്കിലേറ്റിയെന്ന് മൗണ്ടൻ എന്ന് വിളിക്കുന്ന ഗ്രിഗർ ക്ലിഗെയിൻ പറഞ്ഞു. ടൈവിൻ ഒരു ടൂത്ത്പിക്ക് കൊണ്ട് പറഞ്ഞു, നൂറുപേരെ തൂക്കിലേറ്റിയാലും എനിക്ക് വിഷയമല്ല. എന്നെ കൊല്ലാൻ ശ്രമിച്ചവന്റെ പേരും തലയും എനിക്ക് വേണം. അടുക്കളയിൽ ജോലി ചെയ്യുന്ന ആര്യ സ്റ്റാർക്ക് ഇതൊക്കെ കേട്ട് തന്റെ മുഖം മറച്ചുകൊണ്ട് മേശ ഒരുക്കുകയാണ്. ബ്രദർഹുഡ് വിത്തൌട്ട് ബാനേഴ്സ് എന്ന സംഘത്തെ ടൈവിൻ വിമർശിക്കുന്നു. എല്ലാവരെയും കൊന്നേക്കണം, ഗ്രാമങ്ങളും ഫാമുകളും കത്തിക്കുക. തെറ്റായ വശം തിരഞ്ഞെടുത്താൽ എന്ത് സംഭവിക്കുമെന്ന് അവർ അറിയണം എന്ന് ടൈവിൻ ക്രൂരമായ കൽപ്പന നൽകി. ക്ലിഗെയിൻ പോയ ശേഷം ടൈവിൻ ആര്യയെ ശ്രദ്ധിച്ചു. അത് ആട്ടിറച്ചിയാണോ എന്ന് ടൈവിൻ ചോദിച്ചു. അതെ my lord എന്ന് ആര്യ പറഞ്ഞു. എനിക്ക് ആട്ടിറച്ചി ഇഷ്ടമല്ല, നീ കഴിച്ചോ എന്ന് ടൈവിൻ പറഞ്ഞു. ആര്യ അത് നിരസിക്കാൻ നോക്കിയെങ്കിലും ടൈവിൻ നിർബന്ധിച്ചു. ആര്യ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ടൈവിൻ ജനലിലൂടെ പുറത്തേക്ക് നോക്കി തന്റെ യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഇതായിരിക്കും എന്റെ അവസാനത്തെ യുദ്ധം. ജയിച്ചാലും തോറ്റാലും എന്റെ പാരമ്പര്യം തീരുമാനിക്കപ്പെടുന്നത് ഈ യുദ്ധത്തിലാണ് എന്ന് ടൈവിൻ പറഞ്ഞു. നിങ്ങൾ ഇതിനുമുമ്പ് തോറ്റിട്ടുണ്ടോ എന്ന് ആര്യ കൗതുകത്തോടെ ചോദിച്ചു. തോറ്റിരുന്നെങ്കിൽ ഞാൻ ഈ സ്ഥാനത്തിരിക്കുമായിരുന്നു എന്ന് ടൈവിൻ തിരിച്ചു ചോദിച്ചു. പിന്നീട് ടൈവിൻ ഹാരൻഹാലിന്റെ ചരിത്രത്തെക്കുറിച്ചും ഡ്രാഗണുകളെക്കുറിച്ചും സംസാരിച്ചു. ഹാരൻ രാജാവിനെ ഡ്രാഗണുകൾ എങ്ങനെയാണ് ചുട്ടുകൊന്നതെന്ന് അദ്ദേഹം വിവരിച്ചു. ഏഗൺ ടാർഗേറിയൻ നിയമങ്ങൾ മാറ്റിമറിച്ചു എന്ന് ടൈവിൻ പറഞ്ഞു. ഏഗൺ മാത്രമല്ല, അദ്ദേഹത്തിന്റെ സഹോദരിമാരുമുണ്ടായിരുന്നു എന്ന് ആര്യ അറിയാതെ തിരുത്തി പറഞ്ഞു. ടൈവിൻ ഒന്നു നിന്നു. അവന്റെ കണ്ണുകൾ ആര്യയിലേക്ക് കൂർത്തു. ഓഹോ, ചരിത്രം പഠിച്ചിട്ടുണ്ടല്ലേ എന്ന് ടൈവിൻ സംശയത്തോടെ ചോദിച്ചു. ആര്യ ആവേശമടക്കാൻ പാടുപെട്ടു. വിസെനിയ ടാർഗേറിയൻ ഒരു വലിയ പോരാളിയായിരുന്നു. അവർക്കൊരു വലേറിയൻ സ്റ്റീൽ വാളുണ്ടായിരുന്നു. ഡാർക്ക് സിസ്റ്റർ എന്നായിരുന്നു അതിന്റെ പേര് എന്ന് ആര്യ പറഞ്ഞു. നിനക്കിതൊക്കെ എങ്ങനെ അറിയാം എന്ന് ടൈവിൻ കൂർമ്മതയോടെ ചോദിച്ചു. പെട്ടെന്ന് ആര്യയ്ക്ക് അപകടം മണത്തു. എന്റെ അച്ഛനിൽ നിന്ന് എന്ന് അവൾ പറഞ്ഞു. അവൻ കല്ലുവെട്ടുകാരനായിരുന്നില്ലേ? അക്ഷരാഭ്യാസമുള്ള കല്ലുവെട്ടുകാരനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്ന് ടൈവിൻ സംശയത്തോടെ പറഞ്ഞു.
എന്റെ അച്ഛൻ സ്വയം പഠിച്ചതാണ് എന്ന് പറഞ്ഞ് ആര്യ തടിയൂരാൻ ശ്രമിച്ചു. നീ ബുദ്ധിയുള്ള കുട്ടിയാണ്, പക്ഷേ സൂക്ഷിക്കണം എന്ന് ടൈവിൻ ഒരു താക്കീതുപോലെ പറഞ്ഞു. പോകാൻ നേരം ടൈവിൻ അവളെ വീണ്ടും വിളിച്ചു. മൈലോഡ് എന്നല്ല, മ്ലോഡ് എന്നാണ് സാധാരണക്കാർ പറയുക. നീ സാധാരണക്കാരിയായി അഭിനയിക്കുകയാണെങ്കിൽ അത് നന്നായി ചെയ്യണം എന്ന് ടൈവിൻ പറഞ്ഞു. ആര്യയുടെ ഉള്ളൊന്ന് കാളി, പക്ഷെ പുറമെ കാണിക്കാതെ അവൾ പോയി. സാൻസ സ്റ്റാർക്ക് ഇടനാഴിയിലൂടെ നടന്നുവരുമ്പോൾ സാൻഡോർ ക്ലിഗെയിൻ എതിരെ വരുന്നു. കഴിഞ്ഞ കലാപത്തിൽ തന്നെ രക്ഷിച്ചതിന് സാൻസ നന്ദി പറഞ്ഞു. നായകൾക്ക് എലികളെ ഓടിക്കാൻ ധൈര്യത്തിന്റെ ആവശ്യമില്ല എന്ന് ഹൗണ്ട് പുച്ഛത്തോടെ പറഞ്ഞു. ആളുകളെ പേടിപ്പിക്കുന്നത് നിങ്ങൾക്കിഷ്ടമാണോ എന്ന് സാൻസ നിഷ്കളങ്കമായി ചോദിച്ചു. അല്ല, ആളുകളെ കൊല്ലാനാണ് എനിക്കിഷ്ടം എന്ന് ഹൗണ്ട് സാൻസയുടെ മുഖത്തേക്ക് നോക്കി ക്രൂരമായി പറഞ്ഞു. സാൻസ ഭയന്നുപോയി. നിന്റെ അച്ഛൻ നെഡ് സ്റ്റാർക്ക് ആരെയും കൊന്നിട്ടില്ലെന്നാണോ വിചാരം? കൊല്ലുക എന്നത് ലോകത്തിലെ ഏറ്റവും മധുരമുള്ള കാര്യമാണ് എന്ന് ഹൗണ്ട് കൂട്ടിച്ചേർത്തു പറഞ്ഞു. എന്തിനാണിത്ര വെറുപ്പ് എന്ന് സാൻസ ചോദിച്ചു. ഒരു ദിവസം ഈ വെറുപ്പ് നിനക്ക് ഗുണം ചെയ്യും. അന്ന് നിനക്കും നിന്റെ പ്രിയപ്പെട്ട രാജാവിനുമിടയിൽ ഞാൻ മാത്രമേ കാണൂ എന്ന് ഹൗണ്ട് പ്രവചനം പോലെ പറഞ്ഞു. കാർത്തിൽ ഡെനേറിസും സാരോയും പൂന്തോട്ടത്തിലൂടെ നടക്കുന്നു. ഡ്രാഗണുകളെ കാണാതായതിൽ ഡെനേറിസ് ആകെ തകർന്നിരിക്കുകയാണ്. ഗ്സാറോ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിക്കുന്നു. ഞാൻ കൗൺസിൽ ഓഫ് തേർട്ടീൻ യോഗം വിളിച്ചിട്ടുണ്ട് എന്ന് സാരോ പറഞ്ഞു. എനിക്ക് എന്റെ ഡ്രാഗണുകളെ തിരിച്ചു കിട്ടണം, അവയില്ലെങ്കിൽ ഞാനൊന്നുമല്ല എന്ന് ഡെനേറിസ് സങ്കടത്തോടെ പറഞ്ഞു. വടക്ക് മഞ്ഞുമലകളിൽ ജോണും വൈഗ്രിറ്റ് യാത്ര തുടരുന്നു. വൈഗ്രിറ്റ് ജോണിനെ വല്ലാതെ പ്രലോഭിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വൈഗ്ലിങ്സിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അവൾ സംസാരിച്ചു. ഞങ്ങൾ സ്വതന്ത്രരാണ്. മാൻസ് റൈഡർ ഞങ്ങളുടെ രാജാവാണ്, പക്ഷെ ഞങ്ങൾ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തതാണ്. നിങ്ങളെപ്പോലെ മുട്ടുകുത്തി നിൽക്കുന്നവരല്ല ഞങ്ങൾ. ഇഷ്ടമുള്ളപ്പോൾ ഉറങ്ങാം, ഇഷ്ടമുള്ള സ്ത്രീയുടെ കൂടെ കിടക്കാം എന്ന് വൈഗ്രിറ്റ് പറഞ്ഞു. നീ സുന്ദരനാണ്, പെൺകുട്ടികൾ നിനക്കുവേണ്ടി അടിപിടി കൂടും എന്ന് അവൾ ജോണിനോട് അടുത്തു ചെന്നുകൊണ്ട് പറഞ്ഞു. നടക്ക് എന്ന് മാത്രം ജോൺ ഗൗരവത്തിൽ പറഞ്ഞു. നിനക്കൊന്നും അറിയില്ല Jon Snow, you know nothing Jon Snow എന്ന് വൈഗ്രിറ്റ് അവളുടെ പ്രശസ്തമായ ഡയലോഗ് പറഞ്ഞു. റിവർലാൻഡ്സിലെ റോബ് സ്റ്റാർക്കിന്റെ ക്യാമ്പിൽ ദൂതനായ ആൾട്ടൺ ലാനിസ്റ്റർ സെർസിയുടെ മറുപടിയുമായി എത്തുന്നു. റോബിന്റെ സമാധാന ഉടമ്പടി സെർസി വലിച്ചുകീറിയ കാര്യം ആൾട്ടൺ റോബിനോട് പറഞ്ഞു. റോബ് നിരാശനായി. ആൾട്ടനെ ജെയ്മി ലാനിസ്റ്ററുടെ കൂടെ തടവിലിടുക എന്ന് റോബ് ഉത്തരവിട്ടു. ശേഷം റോബ് താലിസയെ കാണുന്നു. യുദ്ധത്തിൽ പരിക്കേറ്റവരെ ചികിത്സിക്കാൻ മരുന്നുകൾ തീർന്നുപോയെന്ന് താലിസ റോബിനോട് പറഞ്ഞു. താലിസയുടെ രക്തം പുരണ്ട കൈകളും ആത്മാർത്ഥതയും റോബിനെ ആകർഷിച്ചു. എനിക്ക് മരുന്നുകൾ വേണം, സിൽക്ക് വേണം എന്നവൾ പറഞ്ഞു. എന്നാൽ എന്റെ കൂടെ ക്രാഗിലേക്ക് വരൂ, അവിടെയുള്ള മേസ്റ്ററുടെ പക്കൽ മരുന്നുകളുണ്ടാകും എന്ന് റോബ് പറഞ്ഞു. അവരുടെ പ്രണയം അവിടെ ആരും കാണാതെ മൊട്ടിടുകയായിരുന്നു. വിന്റർഫെല്ലിന് പുറത്തുള്ള ഫാമിൽ തിയോൺ കുട്ടികളെ അന്വേഷിച്ച് എത്തുന്നു. പക്ഷെ അവിടെ ആരെയും കാണുന്നില്ല. പട്ടികൾക്ക് മണം നഷ്ടപ്പെട്ടു. അപമാനം സഹിക്കാൻ വയ്യാതെ തിയോൺ അവിടെയുള്ള വൃദ്ധനെ മർദ്ദിക്കുന്നു. എനിക്കറിയില്ല my lord, ഞാൻ ആരെയും കണ്ടില്ല എന്ന് വൃദ്ധൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു.
അപ്പോഴാണ് ഡാഗ്മർ വൈക്കോൽ കൂനയ്ക്ക് അരികിൽ നിന്ന് വാൽനട്ടിന്റെ തോടുകൾ കണ്ടുപിടിക്കുന്നത്. കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവ്. തിയോണിന്റെ മുഖത്ത് ഭാവഭേദങ്ങൾ മിന്നിമറഞ്ഞു. ലുവിനെ തിരിച്ചു കൊട്ടാരത്തിലേക്ക് അയക്കാൻ തിയോൺ ഉത്തരവിട്ടു. എന്താണങ്ങ് ചെയ്യാൻ പോകുന്നത് എന്ന് ലുവിൻ ഭയത്തോടെ ചോദിച്ചു. വീട്ടിലേക്ക് പോകൂ എന്ന് തിയോൺ കടുപ്പത്തിൽ പറഞ്ഞു. എന്തോ കടുങ്കൈ ചെയ്യാൻ തിയോൺ തീരുമാനിച്ചതുപോലെ. കാർത്തിൽ ഡെനേറിസ് തന്റെ മുറിയിൽ നിരാശയായി ഇരിക്കുമ്പോൾ ജോറ മോർമോണ്ട് തിരിച്ചുവരുന്നു. ഇറിയെ അവർ കൊന്നു എന്ന് ഡെനേറിസ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നെ വിശ്വസിക്കൂ ഖലീസി, ഞാൻ അങ്ങയെ സഹായിക്കാം എന്ന് ജോറ അപേക്ഷിച്ചു പറഞ്ഞു. എനിക്കാരെയും വിശ്വാസമില്ല. എന്റെ സഹോദരൻ പോലും എന്നെ വിറ്റതാണ്. എന്റെ ഡ്രാഗണുകളെ കണ്ടുപിടിക്കൂ എന്ന് ഡെനേറീസ് വാശിയോടെ പറഞ്ഞു. വടക്ക് വൈഗ്രിറ്റ് ജോണിനെ വീണ്ടും പ്രകോപിപ്പിക്കുന്നു. നമുക്ക് ഇവിടെ വെച്ച് തന്നെ അത് ചെയ്താലോ എന്ന് അവൾ ജോണിനോട് ചോദിച്ചു. ജോൺ ഒന്ന് പതറി. ആ തക്കത്തിന് വൈഗ്രിറ്റ് ഓടി രക്ഷപ്പെട്ടു. ജോൺ പിന്നാലെ ഓടി, പക്ഷെ ചെന്നുപെട്ടത് വൈൽഡ്ലിങ്സിന്റെ കെണിയിലാണ്. മുകളിൽ നിന്ന് വൈഗ്രിറ്റ് മറ്റു വൈൽഡ്ലിങ്സും ജോണിനെ നോക്കി ചിരിച്ചു. നേരത്തെ അവസരം കിട്ടിയപ്പോൾ എന്നെ കൊല്ലണമായിരുന്നു എന്ന് വൈഗ്രിറ്റ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജോൺ ഇപ്പോൾ തടവുകാരനായി. കിങ്സ് ലാൻഡിംഗിൽ സാൻസ ഒരു ദുസ്വപ്നം കണ്ട് ഞെട്ടിയുണരുന്നു. കഴിഞ്ഞ ലഹളയിൽ ആളുകൾ തന്നെ ആക്രമിക്കാൻ വന്നതാണ് അവൾ സ്വപ്നം കണ്ടത്. അവൾ നോക്കുമ്പോൾ കിടക്കയിൽ രക്തം. അവൾ വയസ്സറിയിച്ചിരിക്കുന്നു. ഇനി ജോഫ്രിയുടെ കുട്ടികളെ പ്രസവിക്കാൻ അവൾക്ക് കഴിയും. സാൻസ ഭയന്നു വിറച്ചു. അവൾ അത് മറയ്ക്കാൻ ശ്രമിച്ചു. ഷേ ഓടിവന്ന് അവളെ സഹായിക്കാൻ ശ്രമിച്ചു. ഇതാരും അറിയരുത് എന്ന് ഷേ പറഞ്ഞു. പക്ഷേ മറ്റൊരു ദാസി അത് കാണുകയും ഓടിപ്പോയി രാജ്ഞിയോട് പറയുകയും ചെയ്തു. സാൻസയെ സെർസി വിളിപ്പിക്കുന്നു. സെർസിയുടെ മുറിയിൽ സാൻസ തലകുനിച്ചു നിന്നു. നീ ഇപ്പോൾ ഒരു സ്ത്രീയായി. രാജാവിന് മക്കളെ നൽകാൻ നീ പ്രാപ്തയായി എന്ന് സെർസി പറഞ്ഞു. ഞാൻ ജോഫ്രിയെ സ്നേഹിക്കണോ എന്ന് സാൻസ നിഷ്കളങ്കമായി ചോദിച്ചു. സെർസി സാൻസയുടെ അടുത്തു വന്ന് ഒരു വലിയ സത്യം പറഞ്ഞുകൊടുത്തു. നിന്റെ മക്കളെയല്ലാതെ വേറെ ആരെയും സ്നേഹിക്കരുത്. സ്നേഹം ബലഹീനതയാണ്. നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മണ്ടത്തരങ്ങൾ ചെയ്യും. അതുകൊണ്ട് മക്കളെ മാത്രം സ്നേഹിക്കുക എന്ന് സെർസി പറഞ്ഞു. റോബ് സ്റ്റാർക്കിന്റെ ക്യാമ്പിലെ തടവറയിൽ ജെയ്മി ലാനിസ്റ്ററും ആൾട്ടൺ ലാനിസ്റ്ററും സംസാരിക്കുന്നു. ജെയ്മി ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ആൾട്ടൺ ജെയ്മിയെ ആരാധനയോടെ നോക്കി. താൻ ജെയ്മിയുടെ സ്ക്വയറായിരുന്ന കാലം അവൻ ഓർത്തെടുത്തു. അന്ന് അങ്ങേക്ക് വേണ്ടി കുന്തമെടുത്തു തന്നത് ഞാനാണ്. അതായിരുന്നു എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദിവസം എന്ന് ഓൾട്ടൺ പറഞ്ഞു. ജെയ്മിയും പഴയ ഓർമ്മകളിൽ മുഴുകി. അവർ തമ്മിൽ നല്ലൊരു ബന്ധം സ്ഥാപിക്കപ്പെട്ടു എന്ന് തോന്നിപ്പിച്ചു. പെട്ടെന്ന് ജെയ്മിയുടെ മുഖഭാവം മാറി. നമുക്കിവിടുന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയുണ്ട് എന്ന് ജെയ്മി പറഞ്ഞു. എന്താണ് വഴി? ഞാൻ എന്തു ചെയ്യണം എന്ന് ആൾട്ടൺ ആകാംക്ഷയോടെ ചോദിച്ചു. ജെയ്മി ആൾട്ടണെ അടുത്തു വിളിച്ചു. നീ മരിക്കണം എന്ന് ജെയ്മി മന്ത്രിച്ചു പറഞ്ഞു. ആൾട്ടൺ പ്രതികരിക്കുന്നതിനു മുൻപേ ജെയ്മി തന്റെ ചങ്ങല കൊണ്ട് ആൾട്ടണെ ക്രൂരമായി തലക്കടിച്ചു. തുടരെ തുടരെ അടിച്ച് ജെയ്മി അവനെ കൊന്നു. ബഹളം കേട്ട് കാവൽക്കാരനായ ടോറൻ കാർസ്റ്റാർക്ക് അകത്തേക്ക് വന്നു.
എന്താടാ ഇവിടെ നടക്കുന്നത് എന്ന് ചോദിച്ചു വന്ന ടോറനെ ചങ്ങലകൊണ്ട് ജെയ്മി വരിഞ്ഞുമുറുക്കി. ടോറന്റെ കഴുത്തു ഞെരിച്ചുകൊന്നു. എന്നിട്ട് താക്കോലെടുത്ത് ജെയ്മി പുറത്തേക്ക് ചാടി. പക്ഷേ ക്യാമ്പിലെ മറ്റ് ഭടന്മാർ അവനെ പിടികൂടി. കാർത്തിൽ ജോറ കൊയ്ത്ത് എന്ന നിഗൂഢ സ്ത്രീയെ കാണുന്നു. അവൾ നിഴലുകളുടെ ദേശമായ അഷായിയിൽ നിന്നുള്ള ഒരു മന്ത്രവാദിനിയാണ്. ജോറ അവളെ കാണുമ്പോൾ അവളൊരു യാത്രക്കാരന്റെ പുറത്ത് ചില ചിഹ്നങ്ങൾ വരയ്ക്കുകയായിരുന്നു. പഴയ വലീറിയയുടെ അപകടകരമായ വഴികളിലൂടെ യാത്ര ചെയ്യുന്നതിന് അയാൾക്ക് സംരക്ഷണം നൽകാനാണ് അവൾ ആ മന്ത്രങ്ങൾ വരയ്ക്കുന്നത്. ഡ്രാഗണുകൾ മോഷ്ടിച്ചവൻ അവളുടെ കൂടെ തന്നെയുണ്ട് എന്ന് കൊയ്ത്ത് ജോറയ്ക്ക് മുന്നറിയിപ്പ് നൽകി പറഞ്ഞു. അവൾ ഉദ്ദേശിക്കുന്നത് ഇതാണ്: ഡ്രാഗണുകളെ മോഷ്ടിച്ചത് പുറത്തുനിന്നുള്ള അപരിചിതരായ കള്ളന്മാരല്ല. ഡെനേറിസ് ഇപ്പോൾ വിശ്വസിച്ചുകൂടെ നിർത്തിയിരിക്കുന്ന, അവൾക്ക് അഭയം നൽകിയ ചാറോ ഷോയാൻ ഡാക്സോസ് എന്ന ധനികനും പിയാറ്റ് പ്രീ എന്ന മന്ത്രവാദിയും ചേർന്നാണ് ഈ ചതി ചെയ്തത്. ജോറ പുറത്ത് കള്ളനെ അന്വേഷിച്ച് നടക്കുമ്പോൾ യഥാർത്ഥ ശത്രു ഡെനേറിസിന്റെ തൊട്ടടുത്തു തന്നെയുണ്ട് എന്നാണ് കൊയ്ത്ത് സൂചിപ്പിച്ചത്. ചുരുക്കത്തിൽ ഡെനേറിസിനെ ചതിക്കുന്നത് അവൾ വിശ്വസിക്കുന്നവർ തന്നെയാണെന്നും അവരെ സൂക്ഷിക്കണമെന്നുമാണ് കൊയ്ത്ത് ജോറയ്ക്ക് നൽകുന്ന സന്ദേശം. അടുത്തതായി കൗൺസിൽ ഓഫ് തേർട്ടീൻ യോഗം ചേരുന്നു. കാർത്തിലെ പതിമൂന്ന് ഭരണാധികാരികളും അവിടെയുണ്ട്. ഡെനേറിസ് ഡ്രാഗണുകളെ തിരിച്ചു ചോദിക്കുന്നു. എന്റെ കുട്ടികളെ എനിക്ക് തിരിച്ചു തരൂ എന്ന് അവൾ അപേക്ഷിച്ചു. അപ്പോൾ പയാറ്റ് പ്രീ എഴുന്നേറ്റുനിന്ന് താനാണ് ഡ്രാഗണുകളെ എടുത്തതെന്ന് വെളിപ്പെടുത്തി. അവ എന്റെ ഹൗസ് ഓഫ് അൺഡൈയിങ്ങിൽ സുരക്ഷിതമാണ് എന്ന് പയാറ്റ് പ്രീ പറഞ്ഞു. ഞാൻ സാരോയുമായി കരാറുണ്ടാക്കി. സാരോ ഇനി കാർത്തിലെ രാജാവാണ് എന്ന് പയാറ്റ് പ്രീ പ്രഖ്യാപിച്ചു. പെട്ടെന്ന് പയാറ്റ് പ്രീയുടെ മാന്ത്രിക രൂപങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അവർ ബാക്കിയുള്ള പതിനൊന്ന് ഭരണാധികാരികളുടെയും കഴുത്തറുത്തു കൊന്നു. സാരോയും പയാറ്റ് പ്രീയും ചേർന്ന് ഭരണം പിടിച്ചെടുത്തു. ഇത് കണ്ട് ഭയന്ന ഡെനേറിസ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. റോബ് സ്റ്റാർക്കിന്റെ ക്യാമ്പിൽ വലിയ ബഹളം. തന്റെ മകൻ ടോറനെ കൊന്ന ജെയ്മിയുടെ തല വേണമെന്ന് റിപ്പാർഡ് കാർസ്റ്റാർക്ക് ആവശ്യപ്പെടുന്നു. ജെയ്മിയെ സൈനികർ മർദ്ദിക്കുന്നു. കാറ്റലിൻ സ്റ്റാർക്കും ബ്രിയാനും ഓടിയെത്തി. പിന്നോട്ട് മാറൂ, ഇവൻ നമ്മുടെ തടവുകാരനാണ് എന്ന് കാറ്റലിൻ പറഞ്ഞു. ഇവൻ എന്റെ മകനെ കൊന്നു, എനിക്കിവന്റെ ചോര വേണം എന്ന് കാർസ്റ്റാർക്ക് അലറി പറഞ്ഞു. നമ്മുടെ രാജാവായ റോബ് തിരിച്ചുവരുമ്പോൾ ഇവനെ വിചാരണ ചെയ്യും എന്ന് കാറ്റലിൻ ഉറപ്പിച്ചു പറഞ്ഞു. കാർസ്റ്റാർക്ക് ദേഷ്യത്തോടെ പിൻവാങ്ങി. പക്ഷേ പക അയാളുടെ കണ്ണുകളിലുണ്ടായിരുന്നു. കിങ്സ് ലാൻഡിംഗിൽ സെർസിയും ടിറിയനും സംസാരിക്കുന്നു. സ്റ്റാനിസ് ബരാത്തിയോൺ കപ്പലുകളുമായി വരുന്നുണ്ടെന്ന് ടിറിയൻ മുന്നറിയിപ്പ് നൽകി. നമ്മുടെ സൈന്യം കുറവാണ് എന്ന് ടിറിയൻ പറഞ്ഞു. ജോഫ്രി യുദ്ധം നയിക്കും എന്ന് സെർസി അഹങ്കാരത്തോടെ പറഞ്ഞു. അവന് അതിനുള്ള കഴിവുണ്ടോ എന്ന് ടിറിയൻ സംശയം പ്രകടിപ്പിച്ചു. ടാർഗേറിയൻ വംശത്തിലെ ഭ്രാന്തിനെക്കുറിച്ച് അവർ സംസാരിച്ചു. മക്കളുടെ കാര്യത്തിൽ എനിക്ക് ഭയമുണ്ട് എന്ന് സെർസി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. രാത്രിയിൽ കാറ്റലിൻ ജെയ്മിയുടെ സെല്ലിലേക്ക് പോകുന്നു. കാർസ്റ്റാർക്കിന്റെ ഭടന്മാർ ജെയ്മിയെ കൊല്ലാൻ കാത്തുനിൽക്കുകയാണ്. സെല്ലിനുള്ളിൽ ജെയ്മി പരിഹാസത്തോടെയിരുന്നു. നിന്റെ ഭർത്താവ് വലിയ മാന്യനായിരുന്നെങ്കിൽ എങ്ങനെ ജോൺസ്നോ ഉണ്ടായി എന്ന് ജെയ്മി കാറ്റലിനെ നോക്കി പരിഹസിച്ചു ചോദിച്ചു. നെഡ് സ്റ്റാർക്കിന്റെ വിശ്വാസവഞ്ചനയെക്കുറിച്ച് പറഞ്ഞ് അവൻ അവളെ പ്രകോപിപ്പിച്ചു. അവൻ ഒരു വേശ്യയുടെ മകനല്ലേ എന്ന് ജെയ്മി ചോദിച്ചു.
ദേഷ്യം വന്ന കാറ്റലിൻ ബ്രിയാനോട് വാൾ ചോദിച്ചു. ബ്രിയാൻ വാൾ നൽകി. വാളോങ്ങിക്കൊണ്ട് കാറ്റലിൻ നിൽക്കുന്നിടത്ത് ആ സീൻ കട്ട് ചെയ്യുന്നു. അവസാന സീൻ വിന്റർഫെല്ലിലാണ്. തിയോൺ ഗ്രാമവാസികളെ വിളിച്ചുകൂട്ടുന്നു. അവന്റെ മുഖത്ത് എന്തോ വലിയ തെറ്റ് ചെയ്തതിന്റെ ഭാരം കാണാം. പക്ഷേ അവനത് മറയ്ക്കുന്നു. ഞാൻ പറഞ്ഞത് കേൾക്കാത്തവർക്ക് ഇതാണ് വിധി. എന്നെ അനുസരിക്കാത്തവർ അനുഭവിക്കും എന്ന് തിയോൺ ഉറക്കെ പറഞ്ഞു. തിയോൺ വിരൽ ചൂണ്ടിയ സ്ഥലത്തേക്ക് എല്ലാവരും നോക്കി. അവിടെ കൊട്ടാരത്തിന്റെ മതിലിൽ കത്തിക്കരിഞ്ഞ രണ്ട് കുട്ടികളുടെ മൃതദേഹങ്ങൾ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നു. അത് ബ്രാനും റിക്കോണുമാണെന്ന് കരുതി എല്ലാവരും ഞെട്ടി. മേസ്റ്റർ ലുവിൻ അത് കണ്ട് അലറിക്കരഞ്ഞു. ആ കാഴ്ച കണ്ട് വിറങ്ങലിച്ചു നിൽക്കുന്ന ജനങ്ങളെയും ചെയ്ത തെറ്റിന്റെ ഭാരം പേറി നിൽക്കുന്ന തിയോണിനെയും കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കുന്നു.